സാറ് ആ സണ്ണി ജോസഫ് സാറിനെ ഒന്ന് വിളിച്ചു നോക്കി നോക്ക്, അവരോടുള്ള കാര്യം പറ. ഏ?
മോളെ, ഒരു കാര്യം പറയാം, എനിക്ക് ഈ ഒളിച്ചുകളി ഇഷ്ടമല്ല. I don't like. ഞാൻ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെയാണ്, പക്ഷെ രാഷ്ട്രീയത്തിനകത്തെ തെരി തരികിട പണികളൊന്നും ഞാൻ യോജിക്കില്ല. കൂടെ ഉള്ളവനായാലും യോജിക്കാം.
വേറെ ആരും വേറെ ആരും ഈ ഫോൺ വിളിച്ചാലും എടുക്കില്ല.
അത് മനസ്സിലായി.
നമ്മള് ആ നമ്മളെന്തോ തെറ്റ് ചെയ്തു.
ഇതല്ലോ വായിക്കുവാണ് പേഴ്സണൽ ട്രാൻസാക്ഷൻസ് അല്ലേ?
അതെ. ഉം,
They should find out a solution.
ഉം,
അത് പറ്റില്ല എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ യോജിക്കുന്നുമില്ല. ശാന്തമായി ആ തുക എത്രയാണെന്ന് തീരുമാനിച്ച് കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, ആ തീരുമാനിച്ചതൊക്കെ
അതാണ്.
അത് പറഞ്ഞിട്ട് വാക്കും പറഞ്ഞ് ചിരിച്ചിട്ട് പോയി അതിനൊരു ബാധ്യതയില്ല.
ആ, ഉണ്ട്
ഞാൻ ഈ തരികിട പഠിക്കുന്നത് ഞാൻ പോകില്ല.
സാറേ. അതല്ല സാറേ, വേറെ കാര്യം.
ഞങ്ങൾ രാഷ്ട്രീയം ഇതുപോലെ നാട്ടുകാരുടെ കണ്ണീര് കാണുന്ന ആരുണ്ടായി. എ പി അനിൽകുമാറും ഞാൻ കൂടെ നിർബന്ധിച്ചിട്ടാണ് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ വീട്ടിൽ വന്നതെന്ന് ഇല്ലേ?
ഒറ്റ പ്രാവശ്യം വന്നിട്ടില്ല.
ഏ വന്നിട്ടുള്ളൂ.
ഇല്ല. അല്ലേ?
നിങ്ങളെ കാണുന്നുണ്ടെന്നായിരുന്നു. അതിപ്പോ എവിടെ വെച്ചാണെന്ന്?
കൽപ്പറ്റ എം എൽ എന്റെ വീട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം കണ്ടു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ആ ഡി സി സിയുടെ പ്രശ്നം വന്നല്ലോ, അതിന് ഞാൻ പോയിട്ട് അങ്ങനെ സംസാരിച്ച സമയത്ത് എന്നെ ചീത്ത പറയാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചത് സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വന്നവനാണ് I C, അവനെ ത്രെട്ടൺ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല. അപ്പോഴും അങ്ങനെ സംസാരിച്ച എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ മരിച്ചു കഴിഞ്ഞാൽ ആ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി I C Balakrishnan M L A എന്ന് ഞാൻ ലാസ്റ്റ് മീഡിയയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ എങ്ങനെ ആരാ ആരാ സമൂഹത്തിന്റെ